ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തിമൂന്നും നാൽപ്പത്തിനാലും തിരുവചനങ്ങൾ. അവൻ പോകുമ്പോൾ ജനങ്ങൾ ചുറ്റും കൂടി അവനെ തിക്കിയിരുന്നു. അപ്പോൾ പന്ത്രണ്ട് വർഷമായി രക്തസ്രാവമുണ്ടായിരുന്നവളും ആർക്കും സുഖപ്പെടുത്താൻ കഴിയാതിരുന്നവളുമായൊരു സ്ത്രീ പിന്നിലൂടെ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചു. തൽക്ഷണം അവളുടെ രക്തസ്രാവം നിലച്ചു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. യഹൂദന്മാരുടെ പ്രാർത്ഥനാലയമായ ഒരു സിനഗോഗിൻ്റെ രക്ഷാധികാരി ജായ്റോസിൻ്റെ അപേക്ഷ പ്രകാരം യേശുവിനെ സ്നേഹിക്കുന്ന, ജായ്റോസിനെ സ്നേഹിക്കുന്ന ഒരു വലിയ ജനക്കൂട്ടം, ആ നാട്ടിലെ സാധാരണ ജനങ്ങൾ യേശുവിൻ്റെ ഒപ്പം നടക്കുവാൻ, അവൻ പ്രവർത്തിക്കുന്നത് കാണുവാൻ, അവൻ പറയുന്നത് കേൾക്കുവാൻ തിക്കിത്തിരക്കി യേശുവിൻ്റെ ഒപ്പം നടക്കുന്ന സമയം. ഒരുപക്ഷെ സ്ത്രീകൾക്കാർക്കും ആ തിരക്കിനിടയിൽ അവൻ്റെ ഒപ്പം നടക്കുവാനോ അവൻ്റെ അടുത്ത് ചെല്ലുവാനോ സാധിക്കാത്ത വിധം തൻ്റെ ശിഷ്യന്മാരും തന്നെ അനുഗമിക്കുന്ന പുരുഷന്മാരും യേശുവിനെ പൊതിഞ്ഞു നടക്കുന്ന ആ സമയത്താണ് യേശു നടന്നു വരുന്നത് കണ്ട് പന്ത്രണ്ട് വർഷമായി തന്നെ അലട്ടുന്ന രക്തസ്രാവത്തിൻ്റെ രോഗവുമായി ആ സ്ത്രീ ആ വഴിയിൽ നിൽക്കുന്നത്. അവളുടെ സങ്കടകരമായ മനസ്സിലൂടെ പല ചിന്തകളും കടന്നു പോകുന്ന നിമിഷങ്ങൾ. ഈ ജനമധ്യത്തിൽ യേശുവിനോട് ഉറക്കെ എൻ്റെ രോഗാവസ്ഥ എങ്ങനെ ഞാൻ പറയും? എൻ്റെ ജീവിതത്തിൽ ഞാൻ നിൽക്കുന്ന ഈ വഴിയിലൂടെ കടന്നു വരുന്ന യേശു ഇത്രയും അടുത്ത് ഇനി അവൻ വരുവാനോ? ആ യേശുവിനോട് ആരും കാണാതെ ആരും കേൾക്കാതെ എൻ്റെ സങ്കടം പറയുവാനുമുള്ള ഒരു സന്ദർഭമോ സമയമോ തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ലഭിക്കണം എന്നില്ല എന്ന് മനസ്സിൽ കരുതുന്ന ഞാൻ പിന്നെ എന്ത് ചെയ്യും? എനിക്കുറപ്പാണ് ഈ യേശുവിനെ എൻ്റെ രോഗത്തിൽ നിന്നും ഒരു നിത്യമോചനം തരുവാൻ സാധിക്കുമെന്ന്. പക്ഷേ ഞാനൊരു സ്ത്രീയാണ്. എൻ്റെ രോഗം സ്ത്രീകൾക്ക് മാത്രമറിയാവുന്ന പ്രയാസപ്പെടുന്ന ഒരു രോഗമാണ്. അതെങ്ങനെ ഞാൻ ഈ ചെറുപ്പക്കാരനോട്, യേശുവിനോട് പറയും എന്ന വലിയ സങ്കടത്തിൽ നിൽക്കുന്ന സമയം. അതാ എൻ്റെ മനസ്സിൽ ഒരു ധൈര്യം ദൈവം തരികയാണ്. ഞാൻ വിശ്വസിക്കുന്ന, എൻ്റെ മുന്നിലൂടെ കടന്നു പോകുന്ന നസ്രായത്തിൽ നിന്നുള്ള മെഷിഹ എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഈ മനുഷ്യൻ തരുന്ന ഒരു ധൈര്യം. ഞാൻ എൻ്റെ സർവശക്തിയും എടുത്ത് ആ ജനക്കൂട്ടത്തിനിടയിലേക്ക്, ആളുകളുടെ ഇടയിലൂടെ, അവർ പുരുഷന്മാരാണോ സ്ത്രീകളാണോ എന്നൊന്നും നോക്കാതെ ഞാൻ വിശ്വസിക്കുന്ന ലോകരക്ഷിതാവിൻ്റെ അടുത്തെത്തി അവൻ്റെ വസ്ത്രത്തിൽ ഒന്ന് തൊടുവാൻ ഞാൻ ശ്രമിക്കുകയാണ്.
വലിയ ആഗ്രഹത്തോടെ, ഭക്തിയോടെ, പ്രാർത്ഥനയോടെ, എൻ്റെ കണ്ണുനീരോടെയുള്ള പ്രവൃത്തി, അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ എൻ്റെ കൈകൾ നീട്ടി അവനെ തൊടുവാനുള്ള ഭാഗ്യം, ആ ഭാഗ്യം എനിക്ക് ലഭിക്കുകയാണ്. എൻ്റെ ദൈവം എനിക്ക് തന്ന ധന്യനിമിഷം, ആ നിമിഷത്തിൽ ഞാൻ അനുഭവിക്കുകയാണ് എൻ്റെ ജീവിതത്തിൽ വലിയ ഒരു സൗഖ്യം. കണ്ണുകളടച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഞാൻ, ദൈവത്തെ തൊട്ടറിഞ്ഞ് ദൈവത്തെ ഒരനുഭവമാക്കുന്ന എൻ്റെ ഹൃദയം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് നാം ഓരോരുത്തരോടും പറയുന്ന രക്തസ്രാവക്കാരിയായ സ്ത്രീ, ആ രക്തസ്രാവക്കാരിയായ സ്ത്രീയെ നമുക്ക് മനസ്സിൽ ധ്യാനിക്കാം. അവളോടൊപ്പം നമുക്കും നമ്മുടെ കർത്താവിനെ സ്പർശിക്കുവാനും കർത്താവിനെ അനുഭവിക്കുവാനും ആഗ്രഹിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.